പൊതുസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും പലർക്കും ഒരു ധൈര്യമില്ല. പ്രത്യേകിച്ച് സമൂഹത്തിൽ ഒരാൾ കഞ്ചാവ് ഉപയോഗിക്കുന്നു, അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിൽ M D M A കൈമാറ്റം ചെയ്യപ്പെടുന്നു. ഒരു ധൈര്യമില്ലാത്ത അവസ്ഥ, അല്ലെങ്കിൽ ലഹരി മാഫിയോടുള്ള ഒരു ഭയം സമൂഹത്തെ പിടിമുറുക്കിയതായിട്ട് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ താങ്കൾക്ക്?
തീർച്ചയായിട്ടും തോന്നിയിട്ടുണ്ട്. കാരണം ഇവിടെ നമ്മുടെ ചെറിയ ടൗണുകളൊക്കെ തന്നെ ഈ പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ പോലും പല കടകളിലും വന്ന് സിഗരറ്റ് പോലുള്ള കാര്യങ്ങൾ മേടിക്കാറുണ്ട്. ആ സിഗരറ്റ് മേടിക്കുമ്പോൾ കച്ചവടക്കാരൻ എന്താ പറയുക, ഒരു സ്വാഭാവികമായി കൊടുക്കാറുണ്ട്, ചിലർ നിരുത്സാഹപ്പെടുത്താറുണ്ട്. അത് അവൻ്റെ പാരൻസിനോട് പറയുമ്പം അത് വലിയ കാര്യക്ഷമമായി എടുക്കുന്നില്ല അവർ. അങ്ങനെ ഒന്നും ഇല്ല, അല്ലെങ്കിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യുന്നില്ല എന്നൊരു സാഹചര്യങ്ങൾ വരുന്നുണ്ട്. നേരെ മറിച്ച് ഏതെങ്കിലും പാരൻസ് അത്തരത്തിൽ കാര്യങ്ങൾ ചോദിക്കുകയും ആ കുട്ടിയെ ചോദ്യം ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനെതിരെ അവൻ എന്താ പറയുക, മറ്റ് വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഞാനല്ല, എൻ്റെ കൂടെയുള്ള സുഹൃത്തിന് വേണ്ടിയിട്ടായിരുന്നു മേടിച്ചതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സമീപനമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ ഒരു സംഭവം അസ്വാഭാവികമായിട്ട് ഒരു ഒരു മിഠായി എന്ന് പറഞ്ഞുകൊണ്ട് കടകൾ വിൽക്കുന്ന ഒരു സാധനം നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ സ്കൂളിൽ അധ്യാപകർ ശ്രദ്ധയിൽപ്പെടുകയും ആ അധ്യാപകർ അത് കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ കയ്യിൽ ഈ സംഭവമുണ്ട്. ഇതെന്ന് പറയുന്ന ഒരു ട്യൂബാണ്. ട്യൂബിൻ്റെ അകത്ത് ഒരു മിഠായിയുടെ പദാർത്ഥം എങ്ങനെ നിറച്ചു എന്ന് പോലും നമുക്ക് അത്ഭുതമാണ്. അതിൽ കുത്തി നിറച്ച് വെച്ചിരിക്കുന്നു. ഇത്രയും വലിപ്പമുള്ളൊരു ട്യൂബിൽ കുത്തി വെച്ചിരിക്കുന്നു. അതിന് ഞാൻ ഇത് കിട്ടിയപ്പോൾ തന്നെ ഒന്ന് കുറച്ച് എടുത്ത് ടേസ്റ്റ് നോക്കിയപ്പം അതൊരു ചെറിയൊരു നാക്കിലൊരു തരിപ്പ് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. ഇത് ലഹരിയാണോ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ നമുക്കൊരു സാധനം വിൽക്കണമെങ്കിൽ, കടകളിൽ വിൽക്കണമെങ്കിൽ കൃത്യമായ ലേബലും അവരുടെ എല്ലാ സംഭവങ്ങളും പാലിക്കണമെന്നുണ്ട്. അപ്പൊ ഇത് കുട്ടികളെ എന്താ പറയുക, എനിക്ക് തോന്നുന്നു മറ്റ് കടകളിലൊന്നും ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. മറ്റു കടകളിൽ നമ്മളിനി മറ്റു കടകളിൽ പോയി ഇതൊന്ന് ഇത് എന്താ പറയുക, നമ്മൾ അവിടെ ഉണ്ടോ വിൽക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഇടപെടുന്നുണ്ട്. പോലീസ് ഡിപ്പാർട്ട്മെന്റ്, എക്സ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഇത്തരത്തം ഇത്തരത്തിൽ ഉപയോഗിക്കുന്നത് ലഹരിയാണ് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം ഇതിങ്ങനെ ഉപയോഗിക്കുമ്പോൾ ഇപ്പോൾ ഒരു ചെറിയ നാക്കിന് തരിപ്പാണെങ്കിൽ പിന്നീട് അടുത്ത മാസം വരുന്ന ഈ ട്യൂബിലുള്ള സംഭവം ഒരു കഞ്ചാവായി അല്ലെങ്കിൽ മറ്റ് ലഹരിയായിട്ട് പദാർത്ഥമായിട്ട് മാറുകയും ഇത് ഉപയോഗിക്കാൻ പറ്റാത്ത തരത്തിലേക്ക് ഇത് പോകാൻ സാഹചര്യമുണ്ട്. കാരണം ഇത് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ് ഇങ്ങനെ ഒരു മിഠായി ആ ട്യൂബാണ്,
ഇത് ഇതൊരു ട്യൂബാണ്, അതിൽ ഇത് മിഠായി പോലത്തെ പദാർത്ഥം.
പദാർത്ഥം ഉള്ളിലുണ്ട്. ഇത് എങ്ങനെ നിറച്ചു എന്ന് പോലും എന്താ പറയുക, നിങ്ങൾക്ക് പോലും അത് അത്ഭുതമായിരിക്കും. പക്ഷേ ഒരു ലേബലുമില്ല. അത് എന്താ പറയുക, വളരെ ഭീകരമായ അവസ്ഥയുണ്ട്. ഇത് എവിടുന്ന് വരുന്നു അറിയത്തില്ല. കേരളത്തിൽ മറ്റു കടകൾ സുലഭമാണോന്ന് അറിയത്തില്ല. ഇത് കർണാടക ബോർഡർ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സംശയമുണ്ട്. കർണാടകയിൽ നിന്നും ഒരു പക്ഷേ കയറി വന്നാണെന്ന് സംശയമുണ്ട്. കടകളിൽ സുലഭമായി കിട്ടുന്നു. അത് സ്കൂളുകളുമായി കേന്ദ്രീകരിച്ച് അല്ലെങ്കിൽ സ്കൂളുമായി ബന്ധപ്പെട്ട കടകളിൽ മാത്രമാണ് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഞങ്ങൾ ഒരു ചെറിയ ടൗണിലൊക്കെ ജീവിക്കുന്ന ഒരാളാണ്, ഗ്രാമപ്രദേശങ്ങളിൽ ആ കടകളിലൊന്നും കണ്ടിട്ടില്ല. പക്ഷെ എന്തായാലും ഇത് ആ കടകളുണ്ടോ എന്ന് പരിശോധിക്കാനല്ല, നമ്മുടെ സുഹൃത്തുക്കളോടൊന്ന് ചോദിച്ചവിടെ വിൽക്കുന്നുണ്ടോ, ആരാണിത് കൊണ്ടുവരുന്നത് എന്നതിനെക്കുറിച്ചൊക്കെ നമ്മളൊരു അന്വേഷണം നടത്തിക്കൊണ്ട് നമ്മുടെ ഇതിനെ ഒരു ജാഗ്രത കൃത്യമായ രീതിയിൽ അത് പുലർത്തി മുന്നോട്ട് പോകണം പോകുമെന്നാണ് ഞങ്ങളുടെ ഒരു നടപടി എടുത്തു പോകണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.